ജമാഅത്തെ ഇസ്ലാമി ചാനലായിട്ടുള്ള മാധ്യമത്തിന്റെ മാധ്യമധർമ്മം കാണണേ. മാധ്യമധർമ്മത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയൊക്കെ വല്ലാതെ വായ്ത്താരിയിടുന്ന കുറെ എണ്ണം അതിനകത്ത് ഇരിപ്പുണ്ട്. പുറമെ വലിയ നിഷ്പക്ഷനാണെന്നൊക്കെ കാണുകയാണെങ്കിലും ഉദ്ദേശം ഈ വർഗീയ വിഷം നാട്ടുകാരുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുക, ഇടത് വിരോധം ഉണ്ടാക്കുക, അതിനുവേണ്ടി കിണഞ്ഞ് പണിയെടുക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ളവന്മാരുടെ പ്രധാന പണി. എന്താണിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന വെള്ളാപ്പള്ളി നടേശന്റെ ആദരവ് എന്ന പരിപാടി, അദ്ദേഹം മുപ്പത് വർഷം ഈ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഒരു ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. ആ പരിപാടി സംഘടിപ്പിച്ചതിൽ അദ്ദേഹം അവിടെ വിവാദ പ്രസ്താവന നടത്തി. ആ പ്രസ്താവനയോടൊക്കെ നൂറ് ശതമാനം വിയോജിക്കുകയാണ്. പക്ഷേ മീഡിയ വണ്ണിന് ചിലത് കാണാൻ പറ്റും, ചിലത് കാണാനേ പറ്റില്ല. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ കണ്ടില്ല എന്നുള്ള നിലയ്ക്ക് മറച്ചു പിടിക്കും. ഏതുപോലെ മുമ്പ് ഇടതുപക്ഷത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ തലയിൽ കെട്ടിയിരുന്ന ചുവന്ന റിബൺ കാവി എന്ന് വാർത്ത കൊടുത്തതിന് ശേഷം അത് ക്യാമറയുടെ പ്രശ്നം കൊണ്ട് സംഭവിച്ചാണെന്നൊക്കെ മെഴുകി വാരിയത് ഓർമ്മയില്ലേ? അതായത് ഉള്ളിലുള്ള വിഷം, ആ വിഷം ഈ നാട്ടിൽ പ്രചരിപ്പിക്കാൻ കഴിയാത്തത് ഇടത് ആശയം നിലനിൽക്കുന്നത് കൊണ്ടാണ്, കമ്മ്യൂണിസ്റ്റ് ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അതിനെ എങ്ങനെയൊക്കെ ഒരു മതവിഭാഗങ്ങൾക്കിടയിൽ വല്ലാത്ത വിദ്വേഷം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം, അതിനുവേണ്ടി അവർ ചെയ്യുന്ന, അവർ ഒളിച്ചു പിടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ആദരവ് എന്ന ആ പരിപാടി. നോക്കിയേ, അതിന്റെ ബ്രോഷറാണ് നിങ്ങൾ ഈ കാണുന്നത്.